രാത്രിയിൽ അപ്പച്ചിയുടെ വീട്ടിലാണ് കിടക്കുന്നത്. അപ്പച്ചി രാത്രിയിൽ വേറൊരു വീട്ടിലാണ്.
തൃശൂർ ശ്രീനാരായണപുരത്ത് രണ്ട് ക്ഷേത്രങ്ങളിൽ മോഷണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭണ്ഡാരത്തിന്റെ താഴ് തകർത്ത് പണം കവർന്നു. ഏഴായിരം രൂപയോളം നഷ്ടപ്പെട്ടുവെന്നാണ് നിഗമനം. ക്ഷേത്രത്തിനകത്തുള്ള മറ്റൊരു ഭണ്ഡാരം തകർക്കാൻ ശ്രമം നടന്നു.
എസ് എൻ ഡി പി യോഗത്തിന് കീഴിലുള്ള ശ്രീനാരായണപുരം അഞ്ചാം പരുത്തി ഉമാമഹേശ്വരി ക്ഷേത്രത്തിലാണ് മോഷണശ്രമം നടന്നത്. ക്ഷേത്രത്തിലെ C C T V camera, bucket, cup, തുണി എന്നിവ കൊണ്ട് മൂടിയാണ് ഭണ്ഡാരം തുറക്കാൻ ശ്രമം നടത്തിയത്. കഴിഞ്ഞ ദിവസം ക്ഷേത്ര കമ്മിറ്റി യോഗത്തിന് ശേഷം ഭാരവാഹികൾ എല്ലാ ഭണ്ഡാരങ്ങളും തുറന്ന് പണവും മറ്റു വഴിപാടുകളും എടുത്തു മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ മോഷ്ടാവ് വെറും കൈയോടെയാണ് മടങ്ങിയത്. മോഷ്ടാവിന്റേതാണെന്ന് കരുതുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെയാണ് മോഷണ വിവരം അറിയുന്നത്. മതിലകം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇക്കഴിഞ്ഞ ദിവസം പെരിഞ്ഞനം കൊറ്റംകുളം പടിഞ്ഞാറ് വശത്തുള്ള ക്ഷേത്രത്തിലും മോഷണം നടന്നിരുന്നു. Kerala vision news, Thrissur.
Wayanad ബത്തേരിയിൽ ലോക ആദിവാസി ദിനാചരണം സംഘടിപ്പിച്ചു.